ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ശബരിമലയിലെ സ്വർണമോഷണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ എടക്കരയിലും ചുങ്കത്തറയിലും കോൺഗ്രസ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കെ പി സി സി ആഹ്വാനപ്രകാരമാണ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. എടക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president O T James, K C Shahul Hameed, Sulaiman Kattippadi എന്നിവർ സംസാരിച്ചു. ചുങ്കത്തറ ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാലയ്ക്ക് മണ്ഡലം president Thaja Sakkeer, vice president A U Sebastian, Kunjutty Kurumbalangode, Riyas Chungathara, Shaji Nilambur, Salam Chungathara, M V Vinayan, Rasheed Neelambra, C K Suresh, Shaji എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.